Hi guys, good morning, welcome back to my channel. ഇന്ന് നമ്മുടെ one week of day in my ലൈഫിലെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റപ്പം തന്നെ വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയിട്ട് മോട്ടറിൻ്റെ സ്വിച്ചൊക്കെ ഓൺ ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്നത്തെയും പോലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നും സ്മൂത്തിയാണ്. പഴമില്ലായിരുന്നു കേട്ടോ. ഓട്സും പിന്നെ നട്ട്സും ഒക്കെ ഇട്ടിട്ടുള്ളൊരു സ്മൂത്തി ആയിരുന്നു. അതിൻ്റെ കൂടെ ഒരു ബുൾസൈഡ് ഉണ്ടായിരുന്നു. ബുൾസൈ പൊട്ടിപ്പോയി. സാധാരണ അങ്ങനെ സംഭവിക്കുന്നതല്ല, ഇന്ന് എന്ത് പറ്റിയോ എന്തോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഇത് ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഓറഞ്ചിൻ്റെ ഇങ്ങനെ ലൈറ്റ് കത്തിച്ച് വെക്കുന്നത്, അത് ചുമ്മാ ഇങ്ങനെ കത്തിച്ച് വെച്ചതാണ് കേട്ടോ. അതിനുശേഷം കിക്കിമോക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് കുറച്ച് അവിൽ കുതിർത്തെടുത്തതാണ് കേട്ടോ. അവിലും തേങ്ങയും ശർക്കരയും കൂടെ. അതാകുമ്പോൾ ഇപ്പോഴും വേണമെങ്കിൽ കഴിക്കാം, സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഇൻ്റർവെൽ ടൈമിലൊക്കെ കഴിക്കാം. ഇങ്ങനെ പിള്ളേരൊക്കെ ഓരോന്ന് കൊണ്ടുവരും. അപ്പോൾ കിക്കിക്കും ഇഷ്ടമാണ് കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ് കിക്കിക്ക് കഴിക്കാനായിട്ട്. ചിലപ്പോഴൊക്കെ സ്കൂളിൽ നിന്ന് വൈകുന്നേരം വരുമ്പോഴും ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്കൂളിൽ പോകുമ്പോഴോ ഒക്കെ കൊടുത്തു വിടാറുണ്ട്. ചില സമയത്ത് കഴിക്കാതെ കൊണ്ടുവരുന്നത് കാണാം, ചില സമയത്ത് ഫുള്ള് കഴിക്കും. ഇഷ്ടമാണ്. എന്താ കഴിക്കാതെ കൊണ്ടുവരുന്നതെന്നുള്ളത് അറിയാൻ വയ്യ. എനിക്കൊന്ന് സമയം വർത്താനം പറഞ്ഞ് തീർന്നിട്ടല്ലേ ഇതൊക്കെ കഴിക്കുന്നത്. ഇൻ്റർവെൽ സമയത്ത് വർത്താനം പറച്ചിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതാണ്ടേ ഉച്ചയ്ക്കാണ് നമ്മൾ ഫുഡ് കൊണ്ടു കൊടുക്കുക ഫുഡ് കൊണ്ടു കൊടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഇത് മാത്രം കൊടുത്തിട്ട് പിന്നെ കിക്കിമോളെ നേരെ സ്കൂളിൽ കൊണ്ടുവന്ന് വിട്ട്, എന്നിട്ട് ഞാൻ വന്ന് നമ്മുടെ തുണി ഉണങ്ങാനുള്ളതെടുത്ത് പുറത്തോട്ട് വെച്ച് അതിനുശേഷം തൂക്കുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, കിക്കിമോളെ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് വന്നാൽ അന്നേരം തന്നെ ഞാൻ സിറ്റ് ഔട്ട് അങ്ങ് തൂക്കും. പിന്നെ അകത്ത് കയറിയിട്ടാണ് ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ വേണ്ട, താക്കോല് പുറത്ത് കിടക്കുന്നത് ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് നേരെ കതകൊന്നും പൂട്ടിയില്ലായിരുന്നു. അന്നേരം തന്നെ തൂക്കുകയാണ്. എന്നിട്ട് പിന്നെ കതകങ്ങ് പൂട്ടാമല്ലോ, പിന്നെ എപ്പോഴും തുറക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ദാണ്ടേ നമ്മുടെ കർട്ടൻ പൊക്കി വെക്കുകയാണ് തൂക്കിയും തുടക്കിയൊക്കെ ചെയ്യാനായിട്ട്. എന്നിട്ട് തൂക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ തുണി കഴുകാനായിട്ട് ഇന്ന് ഇട്ടിട്ടില്ലായിരുന്നു. ഇന്നലെ നമ്മൾ തുണി കഴുകിയിട്ടതുണ്ടല്ലോ, അതിനി ഉണങ്ങി മടക്കി ഉണക്കി മടക്കി വെക്കണം. പുറത്തോട്ട് വെച്ചാലോ, ഇന്ന് വൈകുന്നേരം അത് മടക്കി വെക്കണം. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. എപ്പോഴത്തെയും പോലെ നമ്മൾ ഒരാൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത സാധനങ്ങൾ എടുത്തെടുത്ത് കൊണ്ടുവയ്ക്കും. എല്ലാവരും കൂടെ ഉപയോഗിക്കുമ്പം പിന്നെ പിള്ളേരും ഒക്കെ ഉണ്ടെങ്കിലും അവർ എടുക്കുന്ന സാധനങ്ങൾ എടുക്കുന്നിടത്ത് വെക്കത്തില്ല. നമ്മൾ തന്നെ ആയാലും വെപ്രാളം പിടിച്ച് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് പോകുമല്ലോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഒതുക്കി വെക്കലാണ് ആദ്യത്തെ പരിപാടി. അതിന് ശേഷമാണ് പിന്നെ ഫുള്ള് പെരയ്ക്കകം ഫുള്ള് തൂത്ത് തുടയ്ക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂറാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ ഇന്ന് ടൈമർ വെക്കാനായിട്ട് മറന്നുപോയി. ടൈമർ ഇങ്ങനെ വെച്ചിട്ട് അരമണിക്കൂർ കൊണ്ട് ക്ലീനിങ്ങും വാഷിങ്ങും ആ പരിപാടികൾ തീർക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പം നമ്മൾ ആ സമയത്ത് വേറെ പരിപാടിക്കൊന്നും പോകത്തില്ല. ടൈം തീരുന്നതിന് ആ തീ ടൈം തീരുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ക്ലീനിങ് പരിപാടിയും കഴിയും. പിന്നെ ഞാൻ ഉച്ചക്കത്തേക്ക് ചോറും ബീഫും മോരും പൊട്ടറ്റോ മെഴുക്കുപുരട്ടി ആക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. പൊട്ടറ്റോ മെഴുക്കുപുരട്ടി മോരും കിക്കിക്ക് സ്കൂളിൽ ചോറ് കൊണ്ട് കൊടുക്കാം. ബീഫ് നമുക്ക് വേണ്ടിയിട്ട്. കിക്കി ബീഫ് അങ്ങനെ കഴിക്കത്തില്ല, ചിലപ്പം വീട്ടിൽ വരുമ്പം കഴിക്കും. അപ്പം ബീഫ് ഞാൻ ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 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 സ്പൂൺ വെളിച്ചെണ്ണ, എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ബീഫ് ഒരു നാല് വിസിൽ കേൾപ്പിച്ചൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമ്മൾ കുറച്ച് മസാലപ്പൊടി ഇട്ടിട്ടൊന്ന് പുരട്ടി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബീഫ് വേവിച്ച വെള്ളമാണ് ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തത്. ഇതിനകത്ത് എന്തൊക്കെയാണ് പൊടിവകകൾ ചേർത്ത് കൊടുത്തതെന്ന് വെച്ചാൽ ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീ അല്ല ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ലാസ്റ്റ് ഇപ്പം ഒരു ലൈമിൻ്റെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ ഒന്ന് പുരട്ടി. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ പെരിഞ്ചീരകം ഒരു അര ടേബിൾ സ്പൂൺ, മൂന്നാല് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ ഒരു അരമണിക്കൂറൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് വെളിച്ചെണ്ണയിലിട്ട് ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അതിൻ്റെ അരപ്പിനൊക്കെ. ഇത് ഞാൻ പൊട്ടറ്റോ വേഗം തന്നെ പൊട്ടറ്റോ കട്ട് ചെയ്ത് കുറച്ച് ഒരു കുഞ്ഞ് സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് കുക്കറിലിങ്ങനെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്ത് കാണും, അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിങ്ങനെ അടച്ച് വെച്ച് ഒരു വിസിൽ കേൾപ്പിച്ചിട്ട് വിസിലിൻ്റെ ആ ഒരു ആവി പോയി കഴിയുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കത്തില്ലേ, അങ്ങനെ എടുത്ത കിക്കിമോൾ പറയുന്നുണ്ടായിരുന്നു ഭയങ്കര ടേസ്റ്റായിരുന്നു ഇന്നത്തെ പൊട്ടറ്റോ മെഴുക്കുവരട്ടിന്ന്. അങ്ങനെ വേഗത്തിലുണ്ടാക്കിയതാണ് കേട്ടോ അത്. പിന്നെ അതിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പുറത്തെ അയ്യത്ത് വന്നു. ഇവിടെ വന്നാണ് ഞാൻ കറിവേപ്പില വെച്ചത്. ഇപ്പം ഞാൻ കടയിൽ നിന്ന് കറിവേപ്പില വാങ്ങിക്കത്തില്ല, ഇങ്ങനെ ബാക്ക് സൈഡിൽ പോയിട്ട് കറിവേപ്പില എടുത്തിട്ട് വരും. എന്നിട്ട് ഞാനും അവിടെ ഇവിടെ ഉണ്ടോ കുറേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെടികളുണ്ട്, അതിനകത്ത് ഇങ്ങനെ ആവശ്യമുള്ള പിച്ചി എടുക്കും. ഇതിപ്പം പിച്ചി കഴിഞ്ഞാൽ ഇന്നത്തേക്കും നാളത്തേക്കൊക്കെ കാണും. പിന്നെ ഞാനും ഇവിടെ മാവ് നിൽക്കുന്നുണ്ടോ, ഈ മാവ് കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി മാങ്ങ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം മാങ്ങയൊന്നും കണ്ടില്ല, അതുകൊണ്ട് ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇവിടെ കണ്ടോ എൻ്റെ ചെറിയൊരു കൃഷിയാണ് കേട്ടോ, വളരെ ചെറുതാണ്. ഒരു തുളസി, രണ്ട് കറിവേപ്പില, പിന്നെ മുളകാണ് കിളിച്ച് വന്നത്, പിന്നെ ഒരു റോസാ ചെടി. ഇത് പച്ചമഞ്ഞളുണ്ടല്ലോ, അത് ചുമ്മാ അതിങ്ങനെ എടുത്തിട്ടതാണ്, കിളിച്ച് വരുന്നുണ്ട്. പിന്നെ ഒരു തൂങ്ങിക്കിടക്കുന്ന ചെടിയാണ് ജനലിരിക്കുന്നത്. പിന്നെ നമ്മുടെ സ്പ്രിങ് ഓണിയൻ ഉണ്ടല്ലോ, അത് കടയിൽ നിന്ന് വാങ്ങിച്ചത് ബാലൻസ് ഞാൻ ഇതുപോലെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. നല്ലൊരു ഗാർഡനൊക്കെ ഉണ്ടാക്കണമെന്നുണ്ട്, ആ ചെറിയൊരു അടുക്കള ഗാർഡൻ അങ്ങനെ ഉണ്ടാക്കണമെന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ചിക്കൻ ബീഫ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെളിച്ചെണ്ണയിൽ കുറച്ച് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അതിലോട്ട് ഒരു നാലഞ്ച് വെളുത്തുള്ളിയും ഒരു ഏഴെട്ട് കൊച്ചുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇടുവാണ് കേട്ടോ. ആ പാത്രത്തിൽ നിന്ന് അരപ്പിളകി വരാൻ കുറച്ച് പാടായിരുന്നു, അതാണ് പാത്രം ഇങ്ങനെ ഇരിക്കുന്നത്. അതിനെ കഴുകിയിട്ടൊന്നും എടുത്തില്ല, ഇങ്ങനെ തന്നെ ആക്കി ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഉണ്ടല്ലോ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് എടുത്തു കഴിഞ്ഞാൽ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ പോയിട്ട് തട്ടുകടയിലൊക്കെ പോയിട്ട് പൊറോട്ടയുടെയൊക്കെ കൂടെ ഇങ്ങനെ ബീഫ് ഫ്രൈ മേടിക്കത്തില്ലേ, സെയിം ആ ടേസ്റ്റായിരുന്നു. അങ്ങനെ കിക്കിമോക്ക് ഞാൻ വേഗം ചോറ് കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ട് സച്ചൂനും ഞാനും കഴിക്കാൻ ചോറെടുത്ത ചോറ്, ബീഫ്, പൊട്ടറ്റോ മെഴുക്കുവരട്ടി. എന്നിട്ട് ഞാനൊരു പന്ത്രണ്ടര പന്ത്രണ്ടരയ്ക്കാണ് കിക്കിമോക്ക് ചോറ് കൊണ്ട് കൊടുത്തത്. ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. എന്നിട്ട് ചുമ്മാ ഒന്നരയായപ്പം കിടന്നിട്ട് ഒരു അരമണിക്കൂർ അലാറം വെച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. രണ്ട് മണിക്ക് എണീക്കാം, സച്ചു കിടന്നോട്ടെ കുറച്ച് നേരം, സച്ചുവിന് നൈറ്റ് പോകേണ്ടതല്ലേ, എന്നിട്ട് എനിക്ക് എഡി എണീറ്റ് എഡിറ്റൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. ഇത് പല ദിവസങ്ങളിലും ഇവിടെ സംഭവിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങനെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് പകൽ ഉറങ്ങാറില്ല. പക്ഷേ സച്ചു നിൽക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് കുറച്ച് നേരം വന്ന് കിടന്നോന്ന് പറഞ്ഞിട്ട് വിളിക്കും. എന്നിട്ട് ഞാനും കൂടെ കൂടെ കിടന്നുറങ്ങും. നമ്മൾ ഈ ഉറക്കം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എണീക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് നമ്മൾ രാവിലെ ഉറക്കത്തിന് എണീക്കാൻ പാടാണല്ലോ, അതേ ക്ഷീണം തന്നെയാണ് ഉച്ചയ്ക്ക്, അതിനേക്കാളും ക്ഷീണമാണ് ചിലപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീക്കാനായിട്ട്. അങ്ങനെ ഞാൻ അരമണിക്കൂർ അലാറം വെച്ചത് പിന്നെയും വീണ്ടും ഒരു അരമണിക്കൂർ കൂടി രണ്ടരയാക്കി, പിന്നെ അത് മൂന്ന് മണിയാക്കിയത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നാലഞ്ചിന് ഞെട്ടി എണീക്കുമ്പോഴാണ് അയ്യോ കിക്കിമോളെ സ്കൂൾ വിട്ടല്ലോ എന്ന് ഓർത്തത്. ഇതുപോലെ അബദ്ധം പറ്റിയിട്ട് ഒരു പ്രാവശ്യം കിക്കിമോൾ സൈക്കിളിലായതുകൊണ്ട് അവൾ സ്കൂളിൽ നിന്ന് വന്ന്, സൈക്കിളിലായാൽ പോലും ഞാൻ റോഡിൻ്റെ സൈഡിൽ പോയി നിൽക്കാറുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് വര വരല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് പിന്നെ നാലേകാലൊക്കെ കഴിഞ്ഞിട്ട് എന്നെ കാണാനായിട്ട് അവൾ വന്ന് ബെല്ലടിക്കുമ്പോഴാണ് ഞാൻ എണീക്കുന്നത്. പിന്നെ അതും ഇതുപോലെ ഉറങ്ങണമെന്ന് വെച്ച് കിടന്നതല്ല, അലാറം വെച്ചില്ല, അന്നേരം എണീക്കാൻ വേണ്ടി കിടന്നതാണ്, ഉറങ്ങിപ്പോയി. പിന്നെ ഒരു ദിവസം കിക്കിയുടെ സ്കൂളിൽ നിന്ന് തന്നെ വിളിച്ചു, അത് നടന്നു കൊണ്ടാക്കിയ ദിവസമായിരുന്നേ. അപ്പോൾ ചെല്ലാൻ പറഞ്ഞിട്ട് വിളിച്ചു, അന്നേരമാണ് എണീക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ചില ദിവസങ്ങളിൽ അബദ്ധം പറ്റാറുണ്ട്. ഇത് പക്ഷേ ഞാൻ ഞെട്ടി എണീക്കുമായിരുന്നു നാലഞ്ചായപ്പം. അങ്ങനെ വേഗം കിക്കിമോളെ വിളിക്കാനായിട്ട് പോയി. കിക്കിക്ക് പിന്നെ സന്തോഷമാണ് കേട്ടോ പത്ത് മിനിറ്റ് ലേറ്റായിട്ടൊക്കെ ചെല്ലുന്നത്, കാരണം അവിടെ പിള്ളേരൊക്കെ ബസ് കാത്ത് നിൽക്കുമല്ലോ, അപ്പോൾ അവരുമായിട്ട് നിന്ന് കാര്യം പറഞ്ഞിട്ടൊക്കെ നിൽക്കും. അങ്ങനെ ഇപ്പോൾ ആ അത് കഴിഞ്ഞിട്ട് എണീറ്റ് പിന്നെ കിക്കിമോളെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടൊക്കെ വന്ന് നമ്മൾ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് കുളിച്ച് ഫ്രഷ് ആവുകയാണ് കേട്ടോ. നമുക്ക് തെങ്കാശി വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് സച്ചു പതിനൊന്ന് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്കൊന്ന് പുറത്തൊക്കെ പോകാം. ചുമ്മാ ഇങ്ങനെ കിക്കിമോള് സ്കൂളിൽ പോകുന്ന സമയത്ത് ഞാനും സച്ചുകൂടെ ചെറുതായിട്ടൊന്ന് കറങ്ങാറുണ്ട് വല്ലപ്പോഴുമൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഭയങ്കര വെയിലായിരുന്നു. അത് മാത്രമല്ല നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എന്താ ഇന്നലെ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ ലേറ്റായിട്ടൊക്കെയല്ലേ കിടന്നത്. അപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കിക്കിമോളൂടെ വരട്ടെ, നമുക്ക് ഒരുമിച്ച് പോവാം, ഒരുമിച്ച് പോകുമ്പം എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്നേ അവളൂടെ കഴിക്കട്ടെ എന്നൊക്കെ വെച്ചിട്ട് ഞങ്ങൾ വെച്ച് വൈകിട്ട് പോകാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങാൻ ഉറങ്ങാൻ വേണ്ടിയിട്ട് കയറി കിടന്നത്. ആ ഉറക്കം വലിയൊരു ഉറക്കമായിപ്പോയി. എഡിറ്റ് ചെയ്തില്ല, ഒന്നും ചെയ്തില്ല കേട്ടോ. അങ്ങനെ കിക്കിമോൾ വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ റെഡി ആവുകയാണ്. ഒരു അഞ്ചരയ്ക്ക് ഇറങ്ങണം എന്നാണ് വിചാരിച്ചത്. ഇപ്പം അഞ്ച് മണിയൊക്കെ ആയപ്പം റെഡി ആവുകയാണ് കേട്ടോ. ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം സച്ചുവിന് ഒമ്പത് മണിക്ക് ഇന്ന് ഡ്യൂട്ടിക്ക് പോകണമല്ലോ. അപ്പോൾ ഒരു എട്ടരയൊക്കെ ആകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഇന്ന് പിന്നെ ചോറ് വെച്ചതുകൊണ്ട് തന്നെ ഉച്ചയ്ക്കല്ലേ ബീഫൊക്കെ വെച്ചത്, അതുകൊണ്ട് രാത്രിത്തേക്ക് ചപ്പാത്തി ഒന്നുമില്ല. ഞാൻ രാവിലെ മൂന്ന് ഗ്ലാസ് അരിയിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ചോറ് തന്നെ നമുക്ക് രാത്രിയിലും കഴിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ആടിപ്പാടി നിൽക്കുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു സ്നാക്സോ എന്തെങ്കിലും കഴിക്കുമല്ലോ. അങ്ങനെ പിന്നെ ഈ വർഷം ഞാൻ എടുത്തിട്ടുള്ളൊരു തീരുമാനമായിരുന്നു പുറത്തുനിന്ന് അങ്ങനെ അധികം ഫുഡ് കഴിക്കേണ്ട എന്നുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ അതിന് വേറെ ഓപ്ഷനും ഇല്ല. ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ എനിക്കിങ്ങനെ ഈ തമിഴ്നാട്ട് സ്റ്റൈലുള്ള ബിരിയാണിയോ ഒന്നും ഇഷ്ടമല്ല. പിന്നെ വാങ്ങിയാൽ തന്നെ വല്ലപ്പോഴും ബർഗർ വാങ്ങിക്കും, ഫ്രൈഡ് ചിക്കൻ വാങ്ങിക്കും. അത് പിന്നെ എന്തായാലും നമ്മളെപ്പോഴും വാങ്ങിക്കത്തില്ലല്ലോ, മാസത്തിലൊരിക്കലോ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ വാങ്ങിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ ഓപ്ഷനില്ല. നാട്ടിൽ പോകുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് കഴിക്കുന്നത്.
ആ അപ്പം നമ്മൾ ടൂറ് പോവുകയോ അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ പുനലൂർ ഇടയ്ക്ക് സിനിമ കാണാൻ പോകാറുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, അല്ലാത്തപ്പം നമുക്ക് വീട്ടിൽ തന്നെ മാക്സിമം ഉണ്ടാക്കി കഴിക്കാമെന്ന് സച്ചുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറയാൻ കാര്യം ഇടയ്ക്ക് ഇങ്ങനെ മടി വരുന്ന സമയത്ത് സച്ചു എനിക്കിങ്ങനെ വയ്യാതെ സച്ചു മുട്ടക്കറി ഉണ്ടാക്കും, എന്നിട്ട് പുറത്തുനിന്ന് പൊറോട്ട വാങ്ങിക്കും, എന്നിട്ട് അങ്ങനെ കഴിക്കാറുണ്ട്. അപ്പം അതുപോലും വേണ്ട സച്ചു നമുക്കിനി എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുവാണ്. എന്നാലും പൂർണ്ണമായിട്ടും പുറത്തുനിന്ന് കഴിക്കുന്നത് അങ്ങനെ എന്താ ഒഴിവാക്കിയിട്ടോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ സച്ചു പറയുന്നുണ്ടായിരുന്നു ഷുഗർ കട്ട് ചെയ്യുക എന്നുള്ളത്. എന്നെ കൊണ്ടത് സാധിക്കുന്ന കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഇടയ്ക്കൊക്കെ ഞാൻ ഒരു ദിവസമൊക്കെ ഒന്ന് കുടിക്കാതിരിക്കും. പക്ഷേ എനിക്ക് ആ ചായ കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ എൻ്റെ കൈ ഇങ്ങനെ പഞ്ചസാര പാട്ടയിലോട്ട് പോകും. പക്ഷേ ഇപ്പോൾ സച്ചു ഇപ്പോൾ അല്ല, കഴിഞ്ഞ മാസം തൊട്ടേ സച്ചു ഇങ്ങനെ ഷുഗർ ചായക്കകത്തും കട്ടൻ ചായക്കകത്തും ഒന്നും ഷുഗർ ഇടാതെ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്മൂത്തിയൊക്കെ ആക്കി കൊടുത്താലും ഒരു സ്പൂൺ എന്താ ഹണി ചേർക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് ഇടും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ അല്ലാതെ നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പം ഞാൻ കൊടുക്കാറുണ്ട്, അങ്ങനെ കഴിക്കും. അങ്ങനെ ഇപ്രാവശ്യം അതുപോലും ഇല്ല. ഞാൻ ഞാൻ ചോദിച്ചു എൻ്റെ ബർത്ത്ഡേക്കൊക്കെ കേക്ക് തന്നാൽ കഴിക്കുമോ? ഇല്ലടാ ഞാൻ കേക്കൊന്നും കഴിക്കില്ല, ഞാൻ തൊട്ട് ഇങ്ങനെ ക്രീം നക്കിയിട്ടങ്ങ് തരാമെന്ന് കേട്ടോ. ഞാൻ പറഞ്ഞു പിന്നെ ആര് സച്ചുവോ എന്ന് പറഞ്ഞു. നമ്മളിപ്പം പെട്ടെന്ന് അങ്ങനെ അങ്ങ് ഒരു സാധനം ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ സച്ചു പറയുന്നുണ്ട് സച്ചുവിന് ചായയിലൊന്നും ഇപ്പം മധുരം ഇട്ടാൽ ഇഷ്ടമില്ല, കാരണം മധുരം ഇല്ലാത്ത ചായ തന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങി എന്നുള്ളത്. അല്ലാതെ കുറച്ചൊക്കെ മധുരം കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും പിന്നെ ഈ വീഡിയോസൊക്കെ എടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ട്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനൊരു ചലഞ്ച് എടുക്കാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ അടുത്തും സച്ചു പറഞ്ഞതാണ് വയറ് കുറയ്ക്കുക എന്നുള്ളതാണല്ലോ എൻ്റെ ലക്ഷ്യം, ഷുഗർ കട്ട് ചെയ്ത് നോക്കുക എന്നിട്ട് സ്കിപ്പിംഗ് ചെയ്യുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ എനിക്ക് എക്സസൈസ് ചെയ്യണമെന്ന്. ഞാൻ ഇതുവരെ സ്കിപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം ഞാൻ സ്കിപ്പിംഗ് റോപ്പ് എടുത്ത് എവിടെയോ സൂക്ഷിച്ച് വെച്ചേക്കുവാണ്, അത് കണ്ടുപിടിക്കണം, അതാണൊരു ടാസ്ക്. അപ്പം ഞാനിവിടെ പോകാൻ വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലാണ് ഈ വർത്താനം മൊത്തം പറയുന്നത്. കാരണം ഇന്ന് ഉറങ്ങിയത് കൊണ്ട് തന്നെ വേറെ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റി പറ്റിയില്ല. നമ്മൾ കുക്കിംഗ് ഒന്നും വൈകിട്ടിന് സ്പെഷ്യലായിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ ഇത് കിടക്കട്ടെ, എൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയാമെന്ന്. അപ്പോൾ എന്താ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ഷുഗർ കട്ട് ചെയ്യുന്ന കാര്യം അല്ല, എക്സസൈസ് ചെയ്യുന്ന കാര്യം. എനിക്കാണെങ്കിൽ എൻ്റെ വേറെ ബോഡി ഒന്നും ഇപ്പം കയ്യിലോ തുടയുടെ വണ്ണമോ ഒന്നും എനിക്ക് കുറയ്ക്കണമെന്നില്ല, എല്ലാം എൻ്റെ ഒരു നീളത്തിന് പറ്റിയതാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ വയറ് കുറച്ച് കുറയ്ക്കണം എന്ന് വെച്ചാൽ എനിക്ക് വേറെ ഡ്രസ്സുകളൊക്കെ ഇടുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ലൂസായിട്ടുള്ള ഡ്രസ്സ്, എനിക്കങ്ങനെ ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇടുന്നത് ഇഷ്ടമില്ല. എന്നാലും ഇപ്പോൾ ചുരിദാറൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈറ്റായിട്ട് ഇട്ടെങ്കിലേ ഭംഗിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വയറ് കുറയ്ക്കണം. ഇനി സ്കിപ്പിംഗ് റോപ്പ് കണ്ടുപിടിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു ഇതിലോട്ട് വീഴാൻ. നമ്മളിപ്പം ജനുവരി ഒന്നായി ഫസ്റ്റ് തന്നെ എല്ലാം കൂടെ സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മടി വരുന്നത് കൊണ്ട് തന്നെ എനിക്കത് ഭയങ്കര ഒരു ഭാരമായിട്ട് തോന്നും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പതുക്കെ പതുക്കെ ഒരു പത്താം തീയതിക്കകം അല്ലെങ്കിൽ ഒരു പതിനഞ്ചാം തീയതിക്കകം എല്ലാം ഒരു റുട്ടീനൊന്ന് സെറ്റാക്കി കൊണ്ടുവരണം എന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് തന്നെ കണ്ടില്ലേ, ഞാൻ പ്ലാൻ ചെയ്ത പോലൊന്നും അല്ല വരുന്നത്. ഇന്നിപ്പം നമ്മൾ ഉച്ചയ്ക്ക് അറിയാതെ ഉറങ്ങിപ്പോയതാണ്, അല്ലെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യേണ്ട സമയമായിരുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇന്നലെ എല്ലാം മിനിഞ്ഞാന്ന്. അപ്പോൾ ഞാൻ അതിനകത്തുനിന്ന് ഒരു ഷെയ്ഡ് എടുത്തിട്ട് ഇട്ട് നോക്കുവാണ്. ചുമ്മാ എന്തായാലും പുറത്തോട്ട് പോവല്ലേ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരുങ്ങിയൊന്നും പോകുന്നതിനോട് ഇഷ്ടമില്ല കേട്ടോ. നമ്മൾ നിൽക്കുന്ന ആ ഒരു കോലത്തിൽ പോകുന്നത് തന്നെയാണ് ഇഷ്ടം. പക്ഷേ പിന്നെ എനിക്ക് എപ്പോഴും എനിക്ക് സച്ചുവിൻ്റെയും കിക്കിയുടെയും കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കും, കുറച്ച് ഒരുങ്ങിയൊക്കെ വൃത്തിയായിട്ടൊക്കെ വന്നൂടെ. അപ്പം ഞാനും ആലോചിക്കും, പത്ത് മുപ്പത്തിരണ്ട് വയസ്സാവുന്നു, അപ്പോൾ ഇനി എപ്പോഴാണ് നമ്മൾ ഒരുങ്ങുന്നത്? കുറേ എപ്പോൾ വേണമെങ്കിലും ഒരുങ്ങാം, പക്ഷേ നമ്മളിപ്പോൾ അണിഞ്ഞൊരുങ്ങി നടക്കേണ്ട പ്രായമൊക്കെ അല്ലേ എന്നൊക്കെ എൻ്റെ മനസ്സിൽ തന്നെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരുങ്ങിയിട്ട് ഇങ്ങനെ ചോദിക്കും സച്ചിൻ്റെ അടുത്ത്, കൊള്ളാവോ, നന്നായിട്ടുണ്ടോ എന്നൊക്കെ. അതെനിക്കൊരു സന്തോഷമാണ് അവർ കൊള്ളാമെന്നൊക്കെ പറയുന്നത്. അപ്പം എൻ്റെ വാചകമൊക്കെ ഛെ വാചകവടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ റെഡിയാവലും കഴിഞ്ഞ്. അപ്പോൾ ഇനി എനിക്ക് എന്താ നമ്മുടെ മെനു പ്ലാൻ നമ്മൾ ഇതുവരെ തയ്യാറാക്കിയില്ല, അതും ഒരു പ്രശ്നമാണ് കേട്ടോ. രാവിലെ എണീറ്റിട്ട് ഉച്ചയ്ക്കൊക്കെ എന്താ ഉണ്ടാക്കണ്ടേ ഇന്ന് ഞാൻ ആലോചിക്കായിരുന്നു, എന്താ ഉണ്ടാക്കണ്ടേ ഉണ്ടാക്കണ്ടേ. പിന്നാണ് ആ ബീഫ് ഫ്രൈ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറുതായിട്ടൊരു മീൽ പ്ലാൻ ചെയ്യാം, എന്നിട്ട് പോകുന്ന വഴിക്ക് എന്തെങ്കിലും വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വേണ്ടത് വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് അതൊന്ന് പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ. അത് ഞാനിനി മീൽ പ്ലാൻ ചെയ്യുന്നത് മിക്കവാറും ഇന്നിനി കാണിക്കുമെന്ന് തോന്നുന്നില്ല, നാളത്തെ വീഡിയോയിലെങ്ങാനും കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് ഒരു വൺ വീക്കിലുള്ള മീൽ പ്ലാൻ ചെയ്യുന്നത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഇടാം, അതായിരിക്കും നല്ലത്. അയ്യോ, മിക്കപ്പോഴും ഇത് ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യാൻ പറ്റാതിരിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ മീൻ കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ പറയില്ല, മീനാണെങ്കിൽ നമുക്ക് മീൻ വാങ്ങിക്കുന്നു, ചോറ് വെക്കുന്നു, കറി വെക്കുന്നു. അതല്ലാത്തത് കൊണ്ട് തന്നെ ആലോചനയാണ് കേട്ടോ, എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന്. അല്ലാതെ വേറൊന്നുമല്ല മീൽ പ്ലാൻ ചെയ്യാനുള്ള കാരണം. അപ്പോൾ ദാണ്ടെ അത്യാവശ്യം മേടിക്കേണ്ട കാര്യങ്ങളൊക്കെ എഴുതി വെച്ചു. അപ്പോൾ ഇവിടെ ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ, കിക്കി കിക്കിയുടെ സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട്. അപ്പോൾ എട്ടിലാണല്ലോ, പത്താം ക്ലാസ്സിൽ വിടാം, പ്ലസ് ടുവിന് വിടാം എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ കോളേജിലൊക്കെ പോട്ടെ എന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ, ഇങ്ങനെ സ്കൂളിൽ നിന്ന് അവർ സേഫായിട്ടാണ് കൊണ്ടുപോകുന്നത് എങ്കിൽ പോലും നമ്മളമ്മമാരിപ്പം ഞാൻ നിങ്ങൾ കണ്ടിട്ടില്ലേ വീഡിയോക്കകത്ത് കണ്ടിട്ടുണ്ടോ എന്തോ, ഞാൻ കിക്കിമോള് നടന്ന് സ്കൂളിൽ പോയാൽ വാതിൽ വരെ കൊണ്ടുവിട്ടിട്ടേ ഞാൻ വരാറുള്ളൂ. കാരണം എനിക്ക് പേടിയാണ്, കിക്കിയെ പേടിയാണെന്നല്ല, ഈ സമൂഹം ഇപ്പം നന്നായിട്ട് പേടിക്കണ്ടേ. നമ്മൾ ഓരോ വാർത്തകളും കാര്യങ്ങളൊക്കെ കാണുന്ന വെച്ച് നോക്കുമ്പോഴും അങ്ങനൊരു പേടിയുണ്ട്. പിന്നെ പിള്ളേരെ ഇങ്ങനെ കൊണ്ടുപോകുമ്പം ടൂറൊക്കെ പോകുമ്പോഴായാലും എന്താ എനിക്ക് ഞാൻ ഞാനോ സച്ചുവും ഇല്ലാതെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനും വെപ്രാളമൊക്കെ. അതുകൊണ്ടാണ് ഞാൻ വിടാത്തത്. പത്താം ക്ലാസ്സൊക്കെ ആകുമ്പോൾ എന്തായാലും വിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഈ ഒരു മാനസികാവസ്ഥയൊക്കെ മാറ്റി കൊണ്ടുവന്നെങ്കിലേ അത് നടക്കത്തുള്ളൂ. കാരണം അവർ സ്കൂളിൽ പോകുമ്പം പിള്ളേരൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് പോകുന്നത് നമ്മുടെ കൂടെ പോകുന്ന കൂട്ടല്ലല്ലോ പിള്ളേരുടെ കൂടെ പോകുന്നത്. ആ അങ്ങനെ എന്തായാലും ഈ വർഷം വിടാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ മനസ്സ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ഓരോന്നൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അന്നത്തെ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാതുണ്ട്. നമ്മുടെ ഗ്രോ എന്താ ഗ്രോസറി പ്ലാനിങ്ങും അല്ല ഗ്രോസറി ഷോപ്പിങ്ങും മീൽ പ്ലാനിങ്ങും ഒന്നും കഴിഞ്ഞ ദിവസം ചെയ്തില്ല, അതുകൊണ്ടാണ് അത് ഇൻറ്റു ഇട്ടത്. ഇത് പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള ഞാൻ ഡേറ്റ് ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഇന്നത്തേക്കുള്ളതല്ല നാളത്തേക്കുള്ളതെന്ന് ഡേറ്റ് ഇട്ട് വെക്കുകയാണ്. പിന്നെ ഇന്നത്തതും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ ഇത് ചിലപ്പം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനായിരിക്കും ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. ഇങ്ങനെയൊന്നും ആരും ചെയ്യാറില്ലായിരിക്കും, കുറേ പേരൊക്കെ ചെയ്യും കേട്ടോ. കുറേ കുറേ അധികം പേരും ചെയ്യാത്തവരായിരിക്കും. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നവർക്കറിയാം ഇത് ചെയ്യുന്നതിൻ്റെ ഒരു സന്തോഷം, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ടിക്കിടുമ്പോൾ ഉള്ള. പക്ഷേ ഞാൻ ആ റുട്ടീനിലോട്ട് വരാത്തതുകൊണ്ട് തന്നെ എനിക്ക് കുറേ കോളങ്ങൾ ഇങ്ങനെ ടിക്ക് ചെയ്യാൻ പറ്റാതെ ചിലർക്കുണ്ട് കേട്ടോ, ഇങ്ങനെ ടിക്ക് വീണില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ അത് ഭയങ്കര സ്ട്രെസ്സായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എനിക്കങ്ങനെയൊന്നുമില്ല. ഞാൻ പ്ലാൻ ചെയ് പ്ലാൻ ചെയ്യുന്നതാണ് എനിക്ക് ഭയങ്കര ആശ്വാസമുള്ളൊരു കാര്യം. അതിനകത്ത് ചെയ്താൽ സന്തോഷമാണ്, ചെയ്തില്ലെങ്കിലും ഞാനങ്ങനെ അയ്യോ ഇത് ചെയ്തില്ലല്ലോ എനിക്കിനി ഉറക്കം വരത്തില്ല അങ്ങനൊന്നുമില്ല. ഇത് എഴുതുന്നത് സന്തോഷം, ടിക്കിടുമ്പോൾ വേറെ സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് സച്ചും കിക്കിയൊക്കെ റെഡിയായിട്ട് വന്ന്. പിന്നെ ഇവിടുത്തെ മൈക്ക് കണ്ടാൽ ഇവിടുത്തെ പാട്ടുകാരന് പാട്ട് പാടണം. ഇന്നിപ്പോൾ പാട്ട് പാടിക്കൊണ്ട് നിൽക്കാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനത് വേഗം പിടിച്ച് മേടിച്ച് വെച്ചു. വെച്ചിട്ട് ചുമ്മാ നല്ലോണമൊന്നും പാടില്ല, ചുമ്മാ കളിയാക്കി പാടുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് പിടിച്ച് മേടിച്ച് വെച്ച് നമുക്ക് പോയിട്ട് വന്നിട്ട് പാടാം എന്ന് പറഞ്ഞ്. ഇത് നല്ലൊരു ബ്ലൂടൂത്ത് സ്പീക്കറായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഞങ്ങളിങ്ങനെ ഇവിടെ എല്ലാവരും വരുമ്പം എടുത്ത് വെച്ച് പാട്ട് പാടാറുണ്ട്. പിന്നെ ഇവരാരും ഇല്ലാത്തപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ പാട്ട് കേൾക്കുന്നൊരു ശീലമുണ്ടെന്ന്, അപ്പം ഞാനും ഇങ്ങനെ കരോക്കെയൊക്കെ വെച്ചിട്ട് പാട്ട് പാടാറുണ്ട് കേട്ടോ. നല്ല രസമാണ് പാട്ട്. പാട്ട് നല്ലൊരു എന്താ നമ്മുടെ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാനായിട്ടുള്ളൊരു നല്ല അടിപൊളി സംഭവമാണെന്ന് സച്ചു എന്നെ ഇങ്ങനെ ഉപദേശിച്ച് തന്നപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അല്ലെങ്കിൽ ഞാൻ ഫുൾ ടൈം ഇങ്ങനെ വ്ളോഗുകൾ കാണുമായിരുന്നു എൻ്റെ പരിപാടി. അപ്പോൾ ദാണ്ടേ നമ്മൾ നേരെ ഇപ്പോൾ തെങ്കാശിയിലോട്ട് പോവുകയാണ്. തെങ്കാശി പോയിട്ട് മീനുണ്ടോ എന്ന് നോക്കണം, അതാണ് മെയിനായിട്ടുള്ള കാര്യം. കുറച്ച് ദിവസം നാട്ടിൽ പോയപ്പം ഒന്ന് രണ്ട് ദിവസം മീൻ കഴിച്ചു. കഴിഞ്ഞ മാസം മീൻ കിട്ടിയത് ഭയങ്കര കുറവായിരുന്നു കേട്ടോ. ഇവിടെ മഴയൊക്കെ ആയ സമയത്ത് നമുക്ക് രണ്ട് ഒരു ചേട്ടന്മാരുണ്ട്, മീൻ കൊണ്ടുവരും, നല്ല ഫ്രഷായിട്ട് നാട്ടിൽ നിന്ന് മീൻ കൊണ്ടുവരും. അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. ചന്തയിലൊക്കെ പോയി വാങ്ങിക്കുമ്പോൾ എത്ര ദിവസം പഴക്കമുള്ളതാണെന്നുള്ളത് ഒരു പിടിയില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് അവർ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിൽ മെസ്സേജ് വരുമ്പോഴാണ് നമ്മൾ പോകുന്നത്. ഇപ്പം പക്ഷേ മെസ്സേജ് ഒന്നും കണ്ടില്ല, ദൈവമേ കാണണേന്ന് വിളിച്ചും കൊണ്ട് പോവാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് നട്ട്സൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഷോപ്പിൽ ഞങ്ങൾ ചിലപ്പം വരും, അല്ലെങ്കിൽ രാമേന്ദ്രൻ നിന്ന് വാങ്ങിക്കും. ഇന്നെന്തായാലും വന്നതല്ലേന്ന് വെച്ചിട്ട് കിക്കി ചുമ്മാ ഒരു മിഠായിയൊക്കെ എടുത്തതാണ് കേട്ടോ. ഇവക്ക് ഈ പുളിയുള്ള മിഠായിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്തോ ഒരു ക്യാൻഡി വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പുളിയുള്ള മിഠായി ആയിരിക്കും വാങ്ങിക്കേണ്ടത്, പക്ഷേ വേറൊരു മിഠായി എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇങ്ങനെ എം ആൻഡ് എമ്മിൻ്റെയൊക്കെ, എം ആൻഡ് എം അങ്ങനല്ലേ, ആ അതിൻ്റെ വിലയൊക്കെ ഞാൻ എടുത്ത് നോക്കുകയാണ് കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതോ എത്രയുണ്ട് ആ ഒരു ചോക്ലേറ്റിന്. ഞെട്ടിപ്പോവാ ഇതിൻ്റെയൊക്കെ വില കാണുമ്പോൾ. ഈ ചോക്ലേറ്റാണ് കേട്ടോ, വെള്ള കളറിലുള്ള. ഞാനത് പുളിയുള്ളതാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കിക്കി എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നപ്പോൾ ഞാൻ ആദ്യം വേണ്ടാന്ന് പറഞ്ഞു. കാരണം എനിക്ക് പുളിയുള്ളത്, ബൂമർ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഇതെന്തായാലും അമ്മയൊന്ന് കഴിച്ച് നോക്ക്, സ്കൂളിൽ സ്കൂളിലൊക്കെ ബർത്ത്ഡേക്ക് പിള്ളേർ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞ് തന്നതാണ് കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റായിരുന്നു, ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര മധുരമൊന്നുമല്ല. താണ്ടേ ഇതാണ് ഈ കടയിലാണ് നമ്മൾ വന്നേ. ഇവിടെ ടോണി ആൻഡ് ഗൈയുടെ പാർലറൊക്കെ ഉണ്ട്. പിന്നെ ആ അപ്പോൾ ആ മുട്ടായിയുടെ ഇത് നമ്മൾ വേഫിൾ കഴിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ ഒരു കട കണ്ടപ്പം അത് സ്ട്രീറ്റിൽ ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു, അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇത് വേറൊരു കടയാണ് കേട്ടോ. ഇവിടെ തുടങ്ങിയതേ ഉള്ളൂന്ന് തോന്നുന്നു. നല്ല അടിപൊളി കസ്റ്റമർ സർവീസ് ആയിരുന്നു കേട്ടോ. ഒരു നല്ല പ്രായമുള്ളൊരു മാമനായിരുന്നു അവിടെ നിന്നത്. അയ്യോ, നമ്മൾ ചെന്നപ്പോൾ തൊഴുതുകൊണ്ട് നമ്മളെ welcome ചെയ്തിട്ട് നമ്മൾ പോകുമ്പോഴൊക്കെ നല്ല സ്നേഹത്തോടെ നല്ല ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പം തന്നെ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ, പിന്നെയും അവിടെ പോകാൻ തോന്നുന്നത്. ഞങ്ങൾ ഇതുവരെ വേഫിൾ കഴിച്ചിട്ടില്ല കേട്ടോ. ഇത് ഒരു ഒരു പ്രാവശ്യം ടൂറിന് പോയപ്പോഴും അവിടെ ചെന്ന് കടയിൽ ഓർഡർ ചെയ്തപ്പം അവിടെ കഴിഞ്ഞത്. അപ്പോൾ ഇപ്പം മിൽക്ക് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും കൂടെ ഉള്ള വേഫിളാണ് ഓർഡർ ചെയ്തത്. കുഴപ്പമില്ലായിരുന്നു, ഭയങ്കര ടേസ്റ്റൊന്നുമല്ല, കൊള്ളാം, അത്രയേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ കഴിച്ചു. ഇത് സച്ചുവും ഒരു ബൈറ്റ് എടുത്ത് കേട്ടോ. ഞാൻ ഇങ്ങനെ കഴിച്ച് നോക്ക്, നമ്മളിതുവരെ കഴിച്ചിട്ടില്ലല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ കിക്കിമോക്ക് വെറുതെ വാങ്ങിച്ചു കൊടുത്തതാണ്. ഇത് നമ്മൾ തെങ്കാശിയിൽ അവിടെ കെ എഫ് സി വന്നിട്ടുണ്ട്. കെ എഫ് സി കുറച്ച് നാളായതേ ഉള്ളൂ ഇവിടെ വന്നിട്ട്. ഞങ്ങളൊരു വട്ടം ഓർഡർ ചെയ്ത് സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഓർഡർ ചെയ്തിട്ട് വാങ്ങി കഴിച്ചു. ഇവിടെ വന്നിട്ട് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ കട. ഞാൻ നേരത്തെ പറഞ്ഞ മറ്റേ മിഠായിയുടെ കാര്യമാണ് കേട്ടോ. അത് ഞങ്ങളിങ്ങനെ ഞാനിങ്ങനെ കഴിക്കുമായിരുന്നു. അപ്പോൾ സച്ചുവും പറഞ്ഞു മധുരമൊക്കെ ഭയങ്കര കുറവ്, ഇങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ. ഒരു ലൈറ്റായിട്ടുള്ളൊരു ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ് എന്നല്ല, പക്ഷേ അത് ഇഷ്ടപ്പെടും നമുക്ക് കഴിക്കുമ്പോൾ. രണ്ട് മൂന്ന് ഫ്ലേവർ ഉണ്ട് കേട്ടോ. അതിനകത്ത് ഏത് ഫ്ലേവറാണ് ഞാൻ കഴിച്ചതെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. ഒരു ഫ്ലേവർ കഴിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. വേറെ മൂന്നാല് ഫ്ലേവറൊക്കെ കഴിച്ചത് ഇഷ്ടപ്പെട്ടു. മൂന്നാലല്ല, രണ്ട് മൂന്ന്. അപ്പം അത് പിന്നെ ഞാൻ കണ്ടുപിടിച്ചു, നമ്മുടെ പാൽപ്പൊടിയില്ലേ, പാൽപ്പൊടി പണ്ട് നമ്മൾ സ്പൂൺ വെച്ചിട്ട് കോരിയിട്ട് വായിലിടും. എന്നിട്ട് വായിലിങ്ങനെ കട്ടയായിട്ട് കിടക്കും. അതിങ്ങനെ അലിഞ്ഞലിഞ്ഞിറങ്ങുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, മൈൽഡായിട്ട് ഉള്ള ഒരു ടേസ്റ്റ്. അത് അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ സച്ചിന് കറക്റ്റാണ് ആ ടേസ്റ്റ് തന്നെയാണെന്ന് പറഞ്ഞു. അതിനകത്തൊരു ജെല്ലി പോലൊക്കെ വരുന്നുണ്ട്, കൊള്ളായിരുന്നു. അങ്ങനെ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് വീട്ടിൽ വന്നിട്ട് പിന്നെ കിക്കിമോളെ വീട്ടിലാക്കിയിട്ട് അവൾക്ക് പഠിക്കാനുണ്ടല്ലോ, നമ്മൾ നേരെ രാമചന്ദ്രനിൽ പോയി. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ എടുക്കും. അവിടെ പോയി പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിയിട്ട് പിന്നെ അല്ലാതെ നമ്മൾ പലചരക്ക് സാധനമൊക്കെ നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ, മാസം ആദ്യത്തെ ഷോപ്പിങ്ങിൽ വാങ്ങും. പിന്നെ ഇത് തേങ്ങ, പച്ചക്കറി, ഫ്രൂട്ട്സ് അങ്ങനെയുള്ളത്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം വേണ്ടത് അങ്ങനെ വല്ലതും വാങ്ങും. അങ്ങനെ വാങ്ങിയിട്ട് സച്ചുവിന് നൈറ്റ് പോകേണ്ടത് കൊണ്ട് കഴിക്കാനായിട്ട് ആപ്പിളാണ് കേട്ടോ ഒരു പാത്രത്തിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ വെച്ചൊരു മാതളം, കുഞ്ഞു മാതളം എടുത്തത്, അതും കൂടെ അത് ഒരു ഒരാൾക്ക് കഴിക്കാനുള്ളതേ ഉള്ളൂ. നമ്മൾ വലുത് വാങ്ങിക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് പൊളിച്ചെടുക്കാനും, പിന്നെ ആരെങ്കിലും കഴിക്കാതെ അത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചേക്കും അങ്ങനെയൊക്കെ. ഇതാകുമ്പോൾ ഒരാൾക്ക് വേണ്ടുന്ന എടുത്ത് കട്ട് ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് സച്ചുവിന് ഇത് ആക്കി കൊടുത്ത് ഇളക്കിയിട്ടിട്ട് എളുപ്പമാണ് കേട്ടോ ഇപ്പോൾ ഈ കുഞ്ഞ് ഇത് പൊളിക്കാനായിട്ട്. വലുത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ്, അത് ഭയങ്കര പാടാണ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇത് പക്ഷേ പെട്ടെന്ന് തന്നെ ചെയ്തെത്തി. അങ്ങനെ സച്ചുവിന് നൈറ്റ് കൊണ്ട് ചിലപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലും നമ്മുടെ വെള്ളക്കടലയൊക്കെ വേവിച്ച് സാലഡ് പോലൊക്കെ ആക്കുമല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തുവിടാറുണ്ട്. ചിലപ്പം ബനാന വെച്ചിട്ട് കേക്കോ അങ്ങനെ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ചോറ് കഴിച്ചിട്ടല്ലേ ഇറങ്ങുന്നത്. അപ്പോൾ സച്ചു അവിടെ ചോറ് കഴിച്ചിട്ട് റെഡി ആവുകയാണ് പോകാനായിട്ട്. ഞാനിവിടെ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മൾ ഫുഡ് കഴിച്ച പാത്രം കഴുകി വെക്കണം. പിന്നെ നാളത്തേക്ക് വേണ്ടുന്ന എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ, ഇപ്പോൾ കിക്കിമോടായാലും സ്കൂളിൽ കൊണ്ടുവന്ന യൂണിഫോമൊക്കെ എടുത്ത് വെക്കണം, അത് അവൾ ചെയ്തോളും. പിന്നെ സച്ചുവിനിപ്പം നാളെ രാവിലെ ജോലിക്ക് പോകണ്ടല്ലോ, ഇല്ലാന്നുണ്ടെങ്കിൽ സച്ചുവിൻ്റെ നാളെ രാത്രിത്തെ രാവിലത്തേക്കുള്ള എടുത്ത് വെക്കും. ചിലപ്പം തേക്കും, ചിലപ്പം രാവിലെ തേക്കും അങ്ങനെ. അപ്പോൾ പാല് വന്നിട്ടുണ്ടായിരുന്നു. ഒമ്പത് മണിയൊക്കെ കഴിയും ഇവിടെ പാല് കൊണ്ടുവരാനായിട്ട്. അങ്ങനെ പാല് കൊണ്ടുവന്നു, അതൊന്ന് തിളപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. തിളപ്പിച്ചിട്ട് ആറിയിട്ടെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ നാളെ നമുക്ക് രാവിലെ പാട എടുത്ത് വെക്കാമല്ലോ നെയ്യ് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ പിന്നെ ഞാൻ ഇഡലിക്ക് വേണ്ടിയിട്ട് നാളെ ഇഡലി ആക്കാമെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് സ്മൂത്തി ആണല്ലോ കഴിക്കുന്നത്. ഇഡലിക്ക് വേണ്ടിയിട്ട് അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ചായ ഉണ്ടാക്കിയ സമയത്ത് ഞാൻ അരിയും ഉഴുന്നും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു കുഞ്ഞു ഗ്ലാസ് അരിയും അര ഗ്ലാസ് ഉഴുന്നും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചോറും കൂടെ ചേർത്ത് അതും അരച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാനും കിക്കിമോളൂടെ പോയി കിടന്ന് ഉറങ്ങാൻ പോവാണ്. സച്ചു ഡ്യൂട്ടിക്ക് പോയി. ഇനി എന്തായാലും നമുക്ക് നാളത്തെ ഡേ കാണാം. Bye bye.